പ്രഭാത വിചാരത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പ്രഭാതവിചാരം ആരംഭിക്കുന്നത് രണ്ട് വാക്കുകളെ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഒന്ന്, ആർഗ്യുമെന്റ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ചില വിഷയങ്ങളിൽ ആർഗ്യുമെന്റ് ഉണ്ടാകാറുണ്ട്, ഇല്ലേ? എന്തിനാണ് argument? To find out who is right. ആരാണ് ശരിയെന്ന് തീരുമാനിക്കാനാണ് ഒരു വാഗ്വാദം, ഒരു ആർഗ്യുമെന്റ് ഉണ്ടാകുന്നത്. എന്നാൽ മറ്റൊരു വാക്കാണ് ഡിസ്കഷൻ. വളരെ സുന്ദരമായൊരു വാക്കാണ്. ഒരുപാട് വിശാലമായ അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ് ഡിസ്കഷൻ, അല്ലേ? ചർച്ച, സംവാദം. എന്താ discussion? To find out what is right. എന്താണ് ശരിയായിട്ടുള്ളതെന്ന് കണ്ടെത്താനാണ് ഡിസ്കഷൻ നമുക്ക് പ്രയോജനപ്പെടുക. അപ്പൊ ആർഗ്യുമെന്റിൽ ആരാണ് ശരിയെന്ന് കണ്ടെത്തുമ്പോൾ ഡിസ്കഷനിൽ എന്താണ് റൈറ്റ് എന്ന് നമ്മൾ കണ്ടെത്തുകയാണ്. ജീവിതത്തിൽ പലപ്പോഴും ആർഗ്യുമെന്റ് അല്ല വിജയം കൈവരിക്കുക, മറിച്ച് ഡിസ്കഷനാണ്. ഒരുമിച്ചിരുന്ന് കൂട്ടായിരുന്ന് എന്താണ് ശരിയെന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും അതൊരു സമന്വയത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ നമുക്ക് ആർഗ്യുമെന്റിനേക്കാൾ അധികമായി ഡിസ്കഷനെ ഇഷ്ടപ്പെടാം. ഏറ്റവും സമാധാന സമൃദ്ധമായ ഒരു പ്രഭാതവും അനുഗ്രഹകരമായ ഒരു ദിനവും എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.